തേൻ നെല്ലിക്ക കണ്ടാൽ വാങ്ങാൻ മടിക്കേണ്ട, ഗുണങ്ങളേറെ. നെല്ലിക്ക ആരോഗ്യപരമായ ഗുണങ്ങളുടെ കാര്യത്തിൽ മുൻപിലാണ് ഈ ഇത്തിരിക്കുഞ്ഞൻ നെല്ലിക്ക. വിറ്റാമിനുകളും ധാതുക്കളും വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ ഇത് ആരോഗ്യത്തിനു മാത്രമല്ല, ചർമ്മത്തിനും മുടിക്കുമെല്ലാം നല്ലതാണ്. ഹൈ പ്രോട്ടീൻ: നെല്ലിക്കയിലെ ഹൈ പ്രോട്ടീൻ തോത് ശരീരത്തിലെ ആവശ്യമില്ലാത്ത കൊഴുപ്പ് കുറയ്ക്കും. ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഒരുപോലെ സഹായകമാണ് ഈ നെല്ലിക്ക. തടി കുറക്കാൻ സഹായിക്കുന്ന നല്ല ഒന്നാന്തരം പ്രകൃതിദത്ത വസ്തുവാണിത്. ഇതിലെ വൈറ്റമിൻ സി ആണ് ഈ ഗുണം നൽകുന്നത്. നെല്ലിക്കയും തേനും: നെല്ലിക്കയ്ക്കൊപ്പം തേൻ ചേർത്താണ് തടി കുറയ്ക്കാനുള്ള മരുന്നുണ്ടാക്കുന്നത്. തടി കുറയ്ക്കാൻ തേനും ഏറെ നല്ലതാണ്. കൊഴുപ്പ് കത്തിക്കും. ശരീരത്തിന് ചൂട് നൽകാനും കൊഴുപ്പ് കത്തിച്ചു കളയാനും ഇതിനു സാധിക്കും. ശരീരം മെലിയുന്നതിനുള്ള നല്ലൊരു പ്രകൃതിദത്ത വസ്തുവാണിത്. രോഗപ്രതിരോധം: ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാനും തേനിന് കഴിയും. കോൾഡ് പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. കരളിനും നല്ലത്. കരൾ ആരോഗ്യത്തിന് മികച്ച ഒന്നുകൂടിയാണ് ഈ നെല്ലിക്ക തേൻ മിശ്രിതം. ഇത് ലിവറിലെ ടോക്സിനുകൾ അകറ്റി ലിവറിന് ആരോഗ്യം നൽകുന്നു. Thanks for watching my video. Subscribe my channel for more videos.